നമസ്കാരം. ഇന്ത്യയിൽ കൂടുതൽ ആളുകളും വലിയ കാറുകൾ വാങ്ങിയാലും ഏറ്റവും കൂടുതൽ ഓടിക്കുന്നതും ഉപയോഗിക്കുന്നതും ചെറിയ യാത്രകൾക്കായിട്ടായിരിക്കും. എല്ലാവരും എന്നും ട്രിപ്പ് പോകുന്നവരോ ദീർഘദൂര യാത്രകൾ പോകുന്നവരോ അല്ല. കൂടുതലും സിറ്റി യാത്രകൾക്ക് വാഹനം ഉപയോഗിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ഒരു കാറുണ്ട്. പെട്രോൾ അടിക്കാതെ കൊണ്ടു നടക്കാനാവുന്ന മോഡലാണെന്ന് പറഞ്ഞാൽ പലരും നെറ്റിയൊന്ന് ചുളിച്ചേക്കാം. ഒരു നൂറ് കിലോമീറ്ററിനുള്ളിൽ ദിവസം വണ്ടി ഓടിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. അത്തരക്കാർക്ക് പറ്റിയ എട്ട് ലക്ഷം രൂപ ബജറ്റിൽ വാങ്ങാൻ പറ്റിയ കാറിനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നല്ല മൈലേജും നല്ല സേഫ്റ്റിയും ഒരുപോലെ കിട്ടുന്ന മറ്റൊരു കാർ ഈ സെഗ്മെന്റിൽ ഉണ്ടോ എന്ന് വരെ സംശയമാണ്. ചിലവ് കുറഞ്ഞതും സൗകര്യപ്രദവുമായ ഈ വാഹനം tata tiago ev ആണ്. ഒതുക്കമുള്ള ഡിസൈന്, കാര്യക്ഷമമായ പെർഫോമൻസ്, അഡ്വാൻസ്ഡ് ഫീച്ചറുകൾ എന്നിവയെല്ലാം ഒത്തിണങ്ങിയ ഹാച്ച്ബാക്ക് പത്ത് ലക്ഷത്തിന് താഴെ ബജറ്റിൽ കണ്ണും പൂട്ടി വാങ്ങാനാവുന്ന കാറാണ്. ഗതാഗത കുരുക്ക്, പരിമിതമായ പാർക്കിംഗ്, വർദ്ധിച്ചു വരുന്ന ഇന്ധന ചെലവ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് സിറ്റിയിൽ ഓടിക്കുമ്പോൾ നാം പ്രധാനമായും നേരിടുന്നത്. ഇതിനെല്ലാം tiago ev ഒറ്റയടിക്ക് പരിഹാരം തരുമെന്നതാണ് ഹൈലൈറ്റ്. ഒതുക്കമുള്ള രൂപമാണ് നഗരയാത്രകൾക്ക് കാറിനെ ഇത്രയും മിടുക്കനാക്കുന്നത്. പാർക്ക് ചെയ്യാനായാലും ചെറിയ റോഡുകളിലൂടെ കൊണ്ടു നടക്കാനായാലും ടാറ്റയുടെ ഇലക്ട്രിക് കാർ സൂപ്പറാണ്. കൂടാതെ ചാർജിംഗ് സ്റ്റേഷനുകളും നമ്മുടെ റോഡരികിൽ സുലഭമായി കൊണ്ടിരിക്കുകയാണ്. അതിനാൽ പുറത്തിറങ്ങിയാലും ചാർജിംഗ് ഒരു തലവേദനയാവുകയേയില്ല. രണ്ട് കോൺഫിഗറേഷനുകളിൽ ലഭ്യമായ പെർമനന്റ് മാഗ്നറ്റ് സിൻക്രണൈസ്ഡ് മോട്ടോറാണ് tata tiago ev കരുത്തേകുന്നത്. X E, X T, X Z plus, X Z plus tech എന്നീ വേരിയന്റുകൾ മീഡിയം റേഞ്ച്, ലോങ് റേഞ്ച് എന്നിങ്ങനെ രണ്ട് പതിപ്പുകളിലാണ് വാഹനം വിപണിയിൽ എത്തുന്നതെന്ന് സാരം. എം ആർ പതിപ്പുകളിലെ പത്തൊൻപത് ദശാംശം രണ്ട് കിലോ വാട്ട് ബാറ്ററി പാക്കിന് സിംഗിൾ ചാർജിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ച് വരെ നൽകാനാകും. അതേസമയം ഇരുപത്തിനാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി കിട്ടുന്ന ലോങ് റേഞ്ച് വേരിയന്റുകൾക്ക് എം ഐ ഡി സി സർക്കിളിൽ മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ വരെ റേഞ്ചും ലഭിക്കും. വൈദ്യുത കാറിന്റെ ബേസ് വേരിയന്റുകളിൽ പത്തൊൻപത് ദശാംശം രണ്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ഒരുക്കിയിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറുമായാണ് ഇത് ജോഡിയാക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ ടോപ്പ് മോഡലുകളിൽ ഇരുപത്തിനാല് കിലോ വാട്ട് അവർ ബാറ്ററിയുമായി ജോഡിയാക്കിയ അൻപത്തി അഞ്ച് കിലോ വാട്ട് മോട്ടോറാണ് tata tiago ev ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കോൺഫിഗറേഷനുകളിൽ പെർഫോമൻസിന്റെയും കാര്യക്ഷമതയുടെയും ശ്രദ്ധേയമായ സംയോജനമാണ് ആളുകൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ മീഡിയം റേഞ്ചുള്ള tiago ev ആറ് ദശാംശം രണ്ട് സെക്കൻഡിനുള്ളിൽ പൂജ്യം ടു അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. അതേസമയം കാറിന്റെ ലോങ് റേഞ്ച് പതിപ്പിന് അഞ്ച് ദശാംശം ഏഴ് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ അറുപത് കിലോമീറ്റർ വേഗത എത്തിപ്പിടിക്കാനാവുമെന്നും tata മോട്ടോഴ്സ് അവകാശപ്പെടുന്നുണ്ട്. tiago ev മീഡിയം റേഞ്ച് വേരിയന്റുകൾക്ക് അറുപത് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി പത്ത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനാകും.
അതേസമയം ലോങ് റേഞ്ച് പതിപ്പുകൾ എഴുപത്തി മൂന്ന് ബി എച്ച് പി പവറിൽ നൂറ്റി പതിനാല് എൻ എം ടോർക്ക് വരെയാണ് നിർമ്മിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തിരക്കേറിയ സിറ്റി ഡ്രൈവിംഗിൽ അനായാസമായ ഓവർടേക്കിങ്ങും റെസ്പോൺസീവ് ആക്സിലറേഷനും tiago ev ഉറപ്പാക്കുന്നുണ്ട്. കൂടാതെ മൾട്ടി ഡ്രൈവ് മോഡുകളും കൂടിയാകുമ്പോൾ സംഗതി കളറാകും. അഞ്ച് ദശാംശം ഒരു മീറ്റർ ടേണിംഗ് റേഡിയസ് ആണ് ഇലക്ട്രിക് ഹാച്ച്ബാക്കിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ഇത് യു ടേൺ എടുക്കുന്നതും അനായാസമാക്കുന്ന കാര്യമാണ്. ഇതോടൊപ്പം നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും കൂടിയാകുമ്പോൾ അടി തട്ടുമെന്ന പേടിയും വേണ്ട. ചാർജിങ്ങിന്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ tiago ev സ്റ്റാൻഡേർഡായി മൂന്ന് ദശാംശം മൂന്ന് കിലോ വാട്ട് എ സി ചാർജറുമായാണ് എത്തുന്നത്. ഇത് ഹോം ചാർജിംഗ് ലളിതവും താങ്ങാനാവുന്നതുമാക്കുന്നതാണ്. Liquid cooled thermal management, I P sixty seven ingress protection എന്നിവയുമായി ജോഡിയാക്കിയ ബാറ്ററി വൈവിധ്യമാർന്ന കാലാവസ്ഥകൾ കൈകാര്യം ചെയ്യുന്നതിലും സുരക്ഷയും വിശ്വാസ്യതയും വർദ്ധിപ്പിക്കുന്നതിനാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ ബജറ്റിൽ നിങ്ങളൊരു കിടിലൻ സിറ്റി കാറാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായും tata tiago ev കൂടി പരിഗണിക്കണം. പെട്രോൾ ചെലവില്ലാതെ ദൈനംദിന യാത്രകൾ അടിപൊളിയാക്കാൻ ഇതിലും നല്ലൊരു ഓപ്ഷൻ വേറെ ഇല്ലെന്ന് വേണം പറയാൻ. വീട്ടിലൊരു സോളാർ പാനൽ കൂടി സെറ്റ് ചെയ്താൽ പെട്രോളിനും കറണ്ടിനും പൈസയൊന്നും കൊടുക്കേണ്ടിയും വരില്ല.